ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പെട്ടെന്ന് വരുന്ന വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാനും പാർട്ടികളിലൊക്കെ തിളങ്ങാനും പറ്റിയ ക്രീം കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഡ്രീം വിപ്പിൻ്റെ ഒരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ചെറിയ പാക്കറ്റുകളുണ്ട്. ആദ്യമായിട്ട് ഒരു കപ്പ് ഷുഗർ കാരമലൈസ് ചെയ്യാൻ വെക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്ത് വളരെ ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഡ്രീം വിപ്പിൻ്റെ പൗഡർ ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ പാക്കറ്റിലുള്ള പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ല തണുത്ത ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുൾ ക്രീം മിൽക്കാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം എടുത്താൽ മതി, അതാണ് കൂടുതൽ ടേസ്റ്റി. ഡ്രീം വിപ്പിൻ്റെ പൗഡർ എടുക്കുമ്പോൾ നല്ല ചിൽഡായിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ തണുത്ത പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു പുഡിങ്ങാണ്. വിപ്പിംഗ് ക്രീം ആവുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഞാനൊരു കേക്ക് എടുത്ത് ചെറിയ സ്ലൈസസ് ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കേക്കാണ്. നമ്മുടെ ഷുഗർ ഇവിടെ കാരമലൈസായി വരുന്നുണ്ട്. ഞാൻ ഇളക്കി കൊടുക്കുന്നൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുത്ത് വെച്ചിട്ടുള്ളതാണ്. നൂറ് ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീം കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നാട്ടിലാവുമ്പോൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീം കിട്ടും, അത് വാങ്ങിച്ചാലും മതി. ഇപ്പം നമ്മുടെ കാരമലൈസ് ചെയ്ത ഷുഗറിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി മറിച്ച് കൊടുക്കാം. ഷുഗർ കാരമലൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഈ ഷുഗർ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ടേസ്റ്റും ഉണ്ടാവില്ല, അത് ഒഴിവാക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് നന്നായിട്ട് സൂക്ഷിക്കണം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ ഇന്ന് ഈ പുഡിങ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ഹറിബറിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി ഷുഗറിൻ്റെ തരികളുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി മെൽറ്റ് ആവാനായിട്ട് ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം ഫ്രഷ് ക്രീമാണ് ഞാൻ ആഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീം സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. നേരെ കട്ടയായിട്ട് ഇടണ്ട, സ്പൂൺ കൊണ്ട് അടിച്ചു കൊടുത്തിട്ട് ഇട്ടിട്ട് പതുക്കെ ഇളക്കിയെടുക്കാം. ആദ്യം ഞാനൊരു പാക്കറ്റ് ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മിക്സ് ആയതിൻ്റെ ശേഷമാണ് രണ്ടാമത്തെ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
രണ്ടാമത്തെ പാക്ക് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ക്രീം കാരമൽ സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചൂടുള്ള ഷുഗർ കാരമലൈസ് ചെയ്തതിലേക്ക് നമ്മൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുമ്പോൾ കുറച്ചൊരു ഷുഗർ ക്രിസ്റ്റൽസ് പോലെ ആയി വരും. അത് ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ മെൽറ്റായി പോയിക്കോളും. ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, അതിൽ കുറച്ച് ക്രിസ്റ്റൽസ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഷുഗർ. അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ അതങ്ങനെ മെൽറ്റായിക്കോളും. ഇത് മെൽറ്റായി കഴിയണ വരെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ കാരമൽ സോസിലുള്ള ക്രിസ്റ്റലായി കിടന്ന ഷുഗറൊക്കെ മെൽറ്റായി നല്ല ക്രീമായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഞാനിവിടെ ഈ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ ട്രേയിലേക്ക് കേക്കൊക്കെ മുറിച്ച് ഫില്ലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയറായിട്ട് ഈ ക്രീം കാരമൽ സോസ്, ഇതിപ്പോൾ ഒരു ഇളം ചൂടിലാണ് ഞാൻ ഒഴിക്കുന്നത്. എനിക്ക് തണുക്കാൻ വെക്കാൻ ടൈമില്ല, അതുകൊണ്ട് ഇളം ചൂടിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല ചൂടിലൊഴിക്കാഞ്ഞാൽ മതി. ഇളം ചൂടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ ഫില്ല് ചെയ്തിട്ട് ഒഴിക്കേണ്ട, അവിടെ അവിടെയായിട്ട് പരക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ നമ്മുടെ ഡ്രീം വിപ്പ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങോട്ട് സെറ്റായി വന്നിട്ടില്ല, കുറച്ച് സമയം അടിച്ചിട്ടുള്ളൂ. ഇത് ഒന്നാമത് തണുപ്പ് കുറവാണ്. പാല് നല്ല ചിൽഡായിട്ടുള്ള പാലൊഴിക്കേണ്ടിയിരുന്നു. ഇതുപോലെ സെറ്റായിട്ടുള്ളൂ. ഞാൻ അതിൽ നിന്നൊരു ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഡ്രിപ്പ് ഡ്രീം വിപ്പിൻ്റെ ആ ക്രീം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് ബാക്കി മുറിച്ച് വെച്ചിട്ടുള്ള കേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഫില്ലായി വരുന്നത് പോലെ സ്പ്രെഡ് ചെയ്ത് മുറിച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ ഈ കേക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒരു കേക്ക് വാങ്ങിയതാണ്. അത് ഞാൻ തന്നെ ചെറിയ സ്ലൈസായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല കട്ടിയുള്ള സ്ലൈസിലല്ല ഞാൻ മുറിച്ചിട്ടുള്ളത്, നല്ല തിന്നായിട്ട് മുറിച്ചെടുത്തതാണ്. നാട്ടിൽ എലൈറ്റിൻ്റെ സ്ലൈസ്ഡ് ആയിട്ടുള്ള കേക്ക് കിട്ടും, അത് വാങ്ങിയാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ കേക്ക് ഉണ്ടാക്കിയെടുത്തതിൻ്റെ ശേഷം നല്ല തിന്നായിട്ട് മുറിച്ചെടുത്താലും മതി. ഇനി ഇത് രണ്ടും പറ്റിയിട്ടില്ലെങ്കിലും ബ്രെഡ് കൊണ്ടും ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ കേക്കിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയറായിട്ട് നമ്മുടെ ക്രീം കാരമലൈസ് ചെയ്ത സോസ് ഉണ്ടല്ലോ, ആ ക്രീം കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരുപോലെ ഒഴിക്കേണ്ട, അവിടെ അവിടെ ആയിട്ടാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കിയുള്ള cream caramel sauce whipping cream നന്നായി ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം.
രണ്ടാമതൊന്നും കൂടി നന്നായിട്ട് അടിച്ചെടുത്ത എൻ്റെ വിപ്പിംഗ് ക്രീമാണിത്. അതിലേക്ക് ഞാൻ ഈ ക്രീം കാരമൽ സോസ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വിപ്പിംഗ് ക്രീമിൽ ആദ്യം തന്നെ ക്രീം കാരമൽ സോസ് മിക്സ് ചെയ്യേണ്ടിയിരുന്നു. ഞാനത് മറന്നു പോയിട്ടുള്ളതാണ്, പിന്നെയാണ് എനിക്കത് ഓർമ്മയായിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ക്രീം കാരമൽ സോസ് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഡ്രീം വിപ്പിൻ്റെ പൊടി ആയതുകൊണ്ടാണ് ഇത് കുറച്ചൊരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നിൽക്കുന്നത്. പക്ഷേ ഇത് പുഡിംഗ് ആയതുകൊണ്ട് നമുക്കങ്ങനെ വിപ്പിംഗ് ക്രീം സ്റ്റിഫ് പീക്ക് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കട്ടി കുറഞ്ഞ രീതിയിൽ അടിച്ചെടുത്താലും മതി. ബാക്കി വന്ന കാരമൽ സോസ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കാം. നമുക്കിത് ഡെക്കറേഷന് ആവശ്യമാണ്. ഇപ്പം നന്നായിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഞാനിത് പൈപ്പിംഗ് ബാഗിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയറായിട്ട് ക്രീം കാരമൽ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായും ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ച് സെറ്റാക്കി എടുക്കാം. ഞാനിത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രീസറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്രീസറിൽ വെച്ചപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. ഫ്രിഡ്ജിൽ വെക്കുന്നതിൻ്റെ മുമ്പായിട്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഞാനിത് ഫ്രീസറിൽ വെച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എടുത്തിട്ടുണ്ട്. എനിക്ക് അർജൻറ്റ് ഉള്ളത് കൊണ്ട് ഞാനത് വേഗം പുറത്തെടുത്തു. ഇനി നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കി വെച്ചിട്ടുള്ള കാരമൽ സോസ് കൊണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഒരു സിമ്പിൾ ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിലൊക്കെ അതുപോലെയൊക്കെ നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് ചെയ്തു കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ് വരച്ചെടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരച്ചെടുത്തതിൻ്റെ ശേഷം ക്രോസ് ആക്കിയിട്ടും വരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇതാകെ കൊളായ പോലെ ഉണ്ടല്ലോ എന്ന്. പക്ഷെ ഒന്നും ആയിട്ടില്ല. ഇത് ഫ്രിഡ്ജിൽ കുറച്ച് സമയം ഇരുന്നാൽ നന്നായിട്ട് സെറ്റായിട്ട് വരും. ഞാൻ ഈ വിപ്പിംഗ് ക്രീമിൻ്റെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത് കുറച്ചൊരു വെള്ളം പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത് അരമണിക്കൂറിൽ ഫ്രീസറിൽ വെച്ചപ്പോൾ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് നല്ല പീസായിട്ട് മുറിച്ചെടുക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പം നല്ല പീസായിട്ട് തന്നെ ഇത് മുറിച്ചെടുക്കാൻ പറ്റും. കാരണം വിപ്പിംഗ് ക്രീമിൽ നമ്മൾ കാരമൽ സോസ് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് അത് നല്ല സെറ്റായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാൻ പാകത്തിലായിട്ട് തന്നെ വരും. ഇനി ഇതൊരു കോല് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസായിട്ട് വരച്ചു കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ഡിസൈൻ ആക്കിയെടുക്കാം. ഞാനൊരു പ്ലാനിങ്ങും ഇല്ലാതാണ് ഇതിങ്ങനെ വരച്ചു കൊടുക്കുന്നത്. അപ്പം തന്നെ നല്ല സെറ്റായിട്ട് നല്ലൊരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഈ കാരമൽ സോസ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോഴും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ കാരമൽ സോസ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അതും കുറച്ചൊരു ലിക്വിഡായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ക്രീം കാരമൽ പുഡിങ്ങിൻ്റെ ഡെക്കറേഷനൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. വിചാരിക്കാതെ ഒരു ഡിസൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഡെക്കറേഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ ഒക്കെ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും. എനിക്കതിന് ടൈമില്ല, അതുകൊണ്ട് ഞാൻ ഇത് ഇപ്പം തന്നെ മുറിച്ചെടുക്കുകയാണ്. എല്ലാവരും ചോറുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ചോറുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു മധുരം കഴിക്കുക എന്നുള്ളതിൽ ഞാൻ പെട്ടെന്ന് ഇത് മുറിച്ചെടുക്കുകയാണ്. ഇത് സ്ലൈസായിട്ട് തന്നെ എനിക്കിത് മുറിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ട്. മേലെയുള്ള ക്രീം മാത്രമേ ഉള്ളൂ കുറച്ചിങ്ങനെ ഒരു ലൂസായിട്ട്. അത് കുഴപ്പമില്ല, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പം തന്നെ ഇതങ്ങ് ഫിനിഷായി. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. Thank you all.